അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെ സെക്രട്ടറി വർത്താനോ?
സുഖാണ്, അൽഹംദുലില്ലാ.
ആ, നിങ്ങളിപ്പോൾ വെള്ളിയാഴ്ച കൊണ്ട് നേരത്തെ പള്ളിയിൽ പോവാക്കാരല്ലേ?
ആ, നേരത്തെ പോണേ, നമുക്ക് അങ്ങനെയാണല്ലോ.
ഞങ്ങളൊന്ന് കാണുന്നുണ്ടായിരുന്നു, അതിന് വേണ്ടി വന്നത്. നിങ്ങൾക്ക് രണ്ടാളെ വീടുകളിൽ സാധനം കൊടുക്കാനുണ്ട്.
അതെ അതെ. ആ, അല്ല, ഇങ്ങോട്ടിപ്പോ എത്ര മാസമാണ് എനിക്ക് ലീവ്?
അങ്ങനെ ഒരു മാസമേ ഉള്ളൂ.
ഒരു മാസോ? ആ, ഇപ്പൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്.
ആ, തന്നെയാണ് ഇപ്പോൾ
ഇപ്പൊ ചില കുട്ടികളൊക്കെ ഇപ്പൊ പത്ത് ദിവസത്തിന് വരിക പോവുക, അങ്ങനെയൊക്കെ ഒരു കാലാണ് ഇപ്പൊ.
ആ കാലഘട്ടമൊക്കെ മാറി.
ആ, അതെ അതെ. എന്നായിക്കോട്ടെ, ഞാനേ പള്ളിക്ക് പോട്ടെ.
പിന്നെ ഞാൻ വന്ന കാര്യം പറഞ്ഞില്ല. ഞാനേ നിങ്ങളെ കാണണം എന്ന് കരുതിയിരുന്നതേ, നമ്മളെ പള്ളി പൊളിച്ച് വലുതാക്കുകയാണല്ലോ, അതിക്കൊരു അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ വക ഞാൻ കരുതിയെന്നാണ്.
ആ ആ ആ ആ അതെ അതെ അല്ലേ.
അത് അയക്കാൻ എടുത്തോളി. എന്നാലും ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം. ഫരീദ, ഇജ്ജ് ഈ പൈസ നമ്മൾ അബ്ദുറഹ്മാക്ക ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, സുലൈമാൻ്റെ ഓള് നഫീസി, ഓലെ രണ്ടാളെ കയ്യിലും കൊണ്ട കൊടുക്കണം ഈ ഇരുപത്തയ്യായിരം ഉറുപ്പി കേട്ടോ.
അല്ല, ഇപ്പം ഞമ്മക്കിപ്പോൾ ഇത് പള്ളിയേക്ക് വേണ്ടി കരുതിയെന്നാ ഞാൻ. ഇനിയിപ്പോൾ കൂടുതൽ കൂലിട്ട് പള്ളിയെ കൊടുത്താലല്ലേ.
അതായിക്കോട്ടെ, ഞാൻ ഈ പള്ളിയുടെ അനക്കറിയാലോ, ഞാൻ ഈ പള്ളിയുടെ സെക്രട്ടറിയാണ്. പക്ഷേ പള്ളി പരിപാലനത്തിനേക്കാളും വലിയ ഹയറിപ്പോ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രണ്ടാളെ ചികിത്സക്കാണെന്നാണ് ഇനി ഞാൻ മനസ്സിലാക്കണത് കേട്ടോ. അപ്പൊ ഇജ്ജത് ഒരുക്ക് കൊടുക്ക്. ഇപ്പൊ അതാണ് ഹയറ്. ഒരു ബില്ലടക്കാനും കൂടി അടങ്ങാറായിട്ട് ഐറ്റങ്ങൾ അവിടെ നിൽക്കാതെ അതിനിന്റെ സെക്രട്ടറി സ്ഥാനം പോയാലും വേണ്ടിയിരുന്നില്ല കേട്ടോ. ഇജ്ജ് അത് ഓൽക്ക് കൊണ്ട കൊടുക്ക്, ഞാൻ പോവുക. അസ്സലാമു അലൈക്കും.